പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. DRDO ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഹൈദരാബാദിൽ വെച്ച് വിജ്ഞാൻ വൈഭവ് എന്ന പേരിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നു. ഈ എക്സിബിഷനിൽ ഒരു പുതിയ ഹൈപ്പർസോണിക് മിസൈൽ DRDO പ്രദർശിപ്പിച്ചു. BM-04 എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായിരുന്നു ഇത്. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന മറ്റ് പല ഹൈപ്പർസോണിക് മിസൈലുകളെക്കുറിച്ചും നമുക്കറിവുണ്ടായിരുന്നുവെങ്കിലും BM-04 എന്ന മിസൈൽ ഉണ്ട് എന്ന് തന്നെ ഇവ പ്രദർശിപ്പിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. BM-04 എന്നാൽ ബാലിസ്റ്റിക് മിസൈൽ 04 എന്നാകുവാനാണ് സാധ്യത. ഈ പ്രോജക്റ്റ് വളരെ മുന്നോട്ട് പോയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ഇവയെ പ്രദർശിപ്പിക്കാൻ DRDO തീരുമാനിച്ചത്. ഇവ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയ്ക്ക് മറ്റ് പേരുകൾ നൽകും. BM-04 ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ഇവയുടെ റേഞ്ച് 400 മുതൽ 1500 കിലോമീറ്റർ വരെയാണ്. ഇവയ്ക്ക് പരമാവധി 2500 3000 കിലോമീറ്റർ വരെ സഞ്ചരിക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇതിന് 500 കിലോഗ്രാം വാർഹെഡ് വഹിക്കുവാൻ സാധിക്കും. ഇതിന്റെ ആക്യുറസി അഥവാ സെപ്പ് 30 മീറ്ററിൽ താഴെയാണ്. ഇതൊരു 2 സ്റ്റേജ് സോളിഡ് പ്രൊപ്പൽഷൻ റോക്കറ്റ് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ റീ എൻട്രി വെഹിക്കിൾ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ഇതിന് 4 കൺട്രോൾ ഫിൻസ് ഉണ്ട്, 4 ഫിക്സഡ് വിങ്സും ഉണ്ട്. കൺട്രോൾ ഫിൻസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഇവയ്ക്ക് മാനുവർ ചെയ്യുവാൻ സാധിക്കും. ഫിക്സഡ് വിങ്ങിന്റെ സഹായത്തോടെ ഗ്ലൈഡ് ചെയ്യുവാനും സാധിക്കും. ഈ മിസൈൽ പ്രത്യേകമായി തയ്യാറാക്കിയ വാഹനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അഗ്നി 1 പ്രൈം മിസൈലിന്റെ അതേ വെഹിക്കിളും കാനിസ്റ്ററുമാണ് BM-04-നും ഉള്ളത്. അഗ്നി 1 പിയുമായി കോമണാലിറ്റി നിലനിർത്തുന്നത് കൊണ്ട് ഇവയെ മെയിൻ്റനൻസ് ചെയ്യുവാൻ എളുപ്പമായിരിക്കും. ഇവയുടെ പ്രത്യേകം ഇന്റർസ്റ്റേജ് ഉപയോഗിച്ച് പലതരത്തിലുള്ള റീ എൻട്രി വെഹിക്കിൾ ബൂസ്റ്ററുമായി ഘടിപ്പിക്കുവാൻ സാധിച്ചേക്കും. BM-04-ൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. നിലവിൽ DRDO develop ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്കവാറും മിസൈലുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട്. എതിരാളികളുടെ പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചറുകളായ airbase, ammunition dumps, command and control centre എന്നിവയെ തകർക്കുവാനാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. നിലവിൽ ഇന്ത്യ പ്രളയ്, പൃഥ്വി പോലെയുള്ള മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയ്ക്ക് 250-500 കിലോമീറ്ററാണ് റേഞ്ച്. അതുകൊണ്ട് തന്നെ ഇവയെ അതിർത്തിയോട് ചേർന്ന് വിന്യസിക്കേണ്ടതായി വരുന്നു. എന്നാൽ BM-04-ന് 1500 കിലോമീറ്റർ റേഞ്ച് ഉള്ളതുകൊണ്ട് ഇവയെ അതിർത്തിയിൽ നിന്നും വളരെ ദൂരെ വിന്യസിച്ചുകൊണ്ട് തന്നെ ശത്രുക്കളുടെ വിദൂര സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുവാൻ സാധിക്കും. BM-04-ന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന്റെ hypersonic glide vehicle. Hypersonic glide vehicle എന്നാൽ പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ റീ എൻട്രി വെഹിക്കിളാണ്. ഇവയ്ക്ക് അന്തരീക്ഷത്തിൽ കൂടി വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പാതകളിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കും. എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയും ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങളെയും പരാജയപ്പെടുത്തുവാൻ ഇത്തരത്തിലുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഫ്ലൈറ്റ് പാത്ത് BM-04-നെയും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെയും സഹായിക്കും. ഇന്ത്യ പലതരത്തിലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് BM-04-ന്റെ hypersonic glide vehicle. Project Dhwani, long range anti ship ballistic missile എന്നിവ DRDO develop ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളാണ്. ഇങ്ങനെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ മേഖലയിലും ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കൈവശമുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.